Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വൈകിട്ടത്തെ ഒരു സ്നാക്ക് ഉണ്ടാക്കാം, ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. ബ്രെഡും പഴവും ഒക്കെ വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം. ഇത് കുഞ്ഞുങ്ങൾക്ക് ടിഫിനായിട്ട് കൊടുത്തു വിടാം, പിന്നെന്താ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാം. ഹെൽത്തിയാണ്, എന്നാൽ ടേസ്റ്റിയുമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റോടെ അവർ കഴിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത്, ഞാനൊരു മൂന്ന് സാൻഡ്വിച്ചിനുള്ള സാധനങ്ങളാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഞാൻ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇതാ നെയ്യ് എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീനട്ടായാലോ പിന്നെ ആൽമണ്ടോ കാഷ്യൂനട്ടോ ഏതായാലും മതി. ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഒരു മുക്കാൽ കപ്പോളം പാല് പാലും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പാല്, ബ്രെഡ്, കാഷ്യൂനട്ട്, നെയ്യ്, പിന്നെ പഞ്ചസാരയാണ് നമുക്ക് വേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ്ക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ നമ്മൾ പഞ്ചസാര എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെയ്യ് നെയ്യിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. വൺ ടു ത്രീ. ഞാൻ മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് പഞ്ചസാര അലിയുന്ന വരെ ഒന്ന് മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പം ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആ നെയ്യും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, ആ മിക്സ് നമ്മുടെ പാനിനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ബ്രെഡിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ബ്രെഡിലേക്ക് വേഗം തന്നെ ആ ഒരു പഞ്ചസാരയും നെയ്യും പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ആ ഒരു ബ്രെഡിൻ്റെ ഷേപ്പിൽ അതൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഓരോ ബ്രെഡായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഇതിലേക്ക് ഒരു പഴമോ ആപ്പിളോ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ ഏത് ഫ്രൂട്ടാണോ ഉള്ളത് ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ചേർത്ത് കൊടുക്കാം. പഴം, ആപ്പിള് അല്ലെങ്കിൽ നേന്ത്രപ്പഴം, ഏത്തപ്പഴം, അങ്ങനെയുള്ള ഏതെങ്കിലും പഴങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇവിടെ ഒരു ഫിലിപ്പൈനി പഴമാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചൊന്നിട്ട് കൊടുക്കാം കേട്ടോ. ബ്രെഡിന്റെ ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് വേഗം കരിയും, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ സൈഡിലേക്കും കുറച്ച് ഈ ഒരു സ്പ്രെഡ് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ബ്രെഡൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ ബ്രെഡ് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ബ്രെഡ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള പാല് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആ ബ്രെഡ് ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം അതിലേക്ക് നമ്മൾ സോറി നട്ട്സ് ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ കാഷ്യൂനട്ടാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആൽമണ്ടോ പീനട്ടോ എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പഴം ചേർത്തതിന് ശേഷം ഒരു ബ്രെഡ് അതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നല്ല ചൂടാണ്, കാരണം നമ്മുടെ പഞ്ചസാര കാരമലൈസ് ചെയ്തല്ലേ, അപ്പോൾ സൂക്ഷിച്ച് എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ ആ പഞ്ചസാര ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കരിഞ്ഞതല്ല, കാരമലൈസ് ആയതാണ്. അപ്പം ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ സാൻഡ്വിച്ച് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്, ചൂടോടെ തന്നെ കട്ട് ചെയ്യുക. നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഇതിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാവും, നല്ല പുറം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളു നല്ല സോഫ്റ്റായിട്ടും ഉള്ള നല്ല അടിപൊളി സാൻഡ്വിച്ചാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വൈകിട്ട് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. പിന്നെ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ഹണിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതിനുശേഷം നമ്മളൊരു ചായയും കൂടി ഇട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ സാൻഡ്വിച്ച് ഒന്ന് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത് നിങ്ങൾ വയ്ക്കും കരിഞ്ഞാന്ന് അല്ല, ഇത് കാരമലൈസ്ഡ് ആയത് നല്ല ക്രിസ്പിയാണ്, അകത്ത് ഭയങ്കര സോഫ്റ്റാണ് നമ്മൾ പാലൊക്കെ ഒഴിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ഒന്നും പറയല്ല, അടിപൊളി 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 മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങളെല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പഴവും പാലും പഞ്ചസാരയും നെയ്യും ഒക്കെ ആയിട്ട് സൂപ്പർ സൂപ്പർ ടേസ്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഇങ്ങനെ നമ്മൾ കാരമലൈസ് ചെയ്തുകൊണ്ട് നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റും പാലൊഴിച്ചുകൊണ്ട് നല്ല സോഫ്റ്റും പിന്നെ പഴമൊക്കെ കടിക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.